കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിലെ സ്ഥിര സാന്നിധ്യമായ സാഹചര്യത്തിലാണ് കാട്ടുകൊമ്പനും മനുഷ്യരും തമ്മിലുണ്ടാകാനിടയുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത് പടയപ്പയ്ക്ക് സംരക്ഷണം ഒരുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം ഉൾവനത്തിലേക്ക് പോയി തീറ്റ തേടാനുള്ള ശാരീരിക സ്ഥിതി പടയിപ്പിക്കില്ലെന്നും അതിനാൽ തന്നെ വനവകുപ്പ് പടയപ്പയെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റിയ ശേഷം തീറ്റയും വെള്ളവും ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും സംഘടനാ ജില്ലാ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു ദേവികളും വൈദ്യന്റെ പരിധിയിൽ മാട്ടുപ്പെട്ടി പോയിന്റ് അതുപോലെ പെരിയകനാൽ ഭാഗത്ത് വികരിക്കുന്ന പടയപ്പ പടയപ്പ വളരെ ശാന്തരായിരുന്നു വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ആളുകളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല ഉദ്ദേശ അറുപത് വയസ്സ് പ്രായമെങ്കിലും ഉള്ള ഈ പടയപ്പ ഉൾക്കാട്ടിലേക്ക് തുരത്തിയാൽ തന്നെ അവിടെ അതിജീവനം നടത്താൻ ബുദ്ധിമുട്ടാണ് അതിന് തീറ്റയും വെള്ളവും ലഭിക്കാതെ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് നിവൃത്തിയോട് കൊണ്ടാണ് വിശപ്പകറ്റീതെടുത്ത് തിന്നുന്നത് കാട്ടാനകളല്ലാതെ എടുത്ത് ഭക്ഷിക്കില്ല അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എത്രയും പെട്ടെന്ന് ഇതിന് തീറ്റയും വെള്ളവും ഒരുക്കുന്ന ഒരു സംവിധാനം ഒരു ആവാസ വ്യവസ്ഥ ഉറപ്പിക്കുകയും ഇതിനു വേണ്ട സുരക്ഷയും അതുപോലെ ജനങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കാനുള്ള ഒരു നടപടി അടിയന്തിരമായിട്ട് സ്വീകരിക്കണമെന്നാണ് വാഹനം ഉപയോഗിച്ച് പടയത്തെ പ്രകോപിതരാക്കാൻ ശ്രമം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും കെയർ കേരള മുമ്പോട്ട് വയ്ക്കുന്നു വിഷയം ചൂണ്ടിക്കാട്ടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവരെ സമീപിക്കുമെന്നും കെ ബുൾവേന്ദ്രൻ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി